ഹായ്, Empuraan എന്ന mohanlal ചിത്രം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി കൊണ്ടിരിക്കുകയാണ്. മികച്ച പരസ്യതന്ത്രങ്ങളാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇതിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും വലിയ രീതിയിലുള്ള പ്രൊമോഷൻസ് ഇതിന് കൊടുക്കുന്നുണ്ട്. വലിയ താരനിര ഈ സിനിമയിൽ അഭിനയിക്കുന്നുണ്ട്. 36 ക്യാരക്ടർ പോസ്റ്ററുകൾ നമ്മൾ കണ്ടതാണ്. പക്ഷേ എന്നിരുന്നാലും ഒരു സംശയം ബാക്കി നിൽക്കുന്നു. ആ പുറം തിരിഞ്ഞു നിൽക്കുന്ന വ്യക്തി ആരാണ് എന്നുള്ളത് നമ്മൾക്കാർക്കും മനസ്സിലായിട്ടില്ല. തീർച്ചയായും ഈ 36 പേരിൽ അയാളില്ല എന്നുള്ളത് സത്യമാണ്. അപ്പോൾ നമ്മളെ ഞെട്ടിക്കാൻ prithviraj എന്തോ കണ്ടുവച്ചിട്ടുണ്ട്. സിനിമാ തിയേറ്ററിൽ നമ്മൾക്ക് കാണാം അതാരാണ് എന്നുള്ളത്. അതുപോലെ തന്നെ ക്ലൈമാക്സിൽ നമ്മളെ കോരിത്തരിപ്പിക്കുന്ന പല കാര്യങ്ങളും നടക്കും എന്ന് തന്നെയാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ Empuraan എന്ന സിനിമ മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഒരു നാഴികക്കല്ലാകും. മലയാള സിനിമയെ വേറൊരു തലത്തിൽ എത്തിക്കാൻ കെൽപ്പുള്ള ഒരു സിനിമ തന്നെയാവും. മലയാളത്തിലെ ഏറ്റവും വലിയ പണം വാരിപ്പടം ഏതാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ഒറ്റ ഉത്തരം, അത് Empuraan ആയിരിക്കും എന്നുള്ളത് കൃത്യമായി എല്ലാവർക്കും മനസ്സിലായി. ഇനി Empuraan ന്റെ കളക്ഷൻ റെക്കോർഡ് ഭേദിക്കാൻ മറ്റൊരു സിനിമയ്ക്കും ഈ അടുത്ത കാലത്തൊന്നും സാധിക്കില്ല എന്നുള്ളതും എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഇപ്പോൾ എന്തുകൊണ്ട് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, Empuraan എന്ന സിനിമയുടെ വളർച്ച വളരെ പെട്ടെന്നായിരുന്നു. വലിയ ഹൈപ്പിൽ ഈ സിനിമ തിയേറ്ററിലെത്തുമ്പോൾ വലിയ രീതിയിലുള്ള കളക്ഷൻ നേടുമെന്ന് mohanlal ഹേറ്റേഴ്സ് ആയിട്ടുള്ള പല ആൾക്കാർക്കും കൃത്യമായി അറിയാം. ഈ സിനിമ റെക്കോർഡ് വിജയമാവും. അതോടുകൂടി mohanlal ഇൻ്റെ റേഞ്ച് വേറെ ലെവലാവും. അതായത് കേരളത്തിലല്ല, മറ്റുള്ള സംസ്ഥാനങ്ങളിലും വിദേശ മാർക്കറ്റിലെല്ലാം വളരെ മികച്ച രീതിയിൽ കുതിച്ചുയരും എന്നുള്ളത് കൃത്യമായി അറിയാം. അപ്പോൾ mohanlal ഇനെ ഇതുവരെ താഴ്ത്തിക്കൊണ്ടിരുന്ന ഇവർ ഇപ്പോൾ ചെയ്യുന്ന കലാപരിപാടി എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമയെ ഒരു മൾട്ടി സ്റ്റാർ സിനിമയാക്കുക എന്നുള്ളതാണ്. അതായത് Empuraan ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ് എന്ന് വരുത്തി തീർക്കാൻ ഇവർ ശ്രമിക്കുകയാണ്. തീർച്ചയായും ഇവർ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ mammootty യെ സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്യുന്ന കുറച്ച് ചാനലുകളും അതുപോലെ കുറച്ച് ഫാൻസും, അതായത് mammootty യെ സപ്പോർട്ട് ചെയ്ത് കമന്റ്സ് ഇടുന്ന കുറച്ച് ഫാൻസും. ഇപ്പോൾ അവർ പറയുന്ന കാര്യം, Empuraan എന്ന സിനിമ ഒരു മൾട്ടി സ്റ്റാർ സിനിമയാണ്, അതിൽ prithviraj ഉം ടോവിനോയും ഒക്കെ അഭിനയിക്കുന്നു, അതുകൊണ്ട് അതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ് എന്നാണ് ഇവർ പറഞ്ഞു വെക്കുന്നത്. ഇതിനു മുൻപ് ലൂസിഫറിൽ ഇതേ ആൾക്കാർ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അന്ന് ഇവർക്കൊരു സംശയം ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇവർക്ക് സംശയം വന്നു തുടങ്ങി, ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണ് എന്ന്. ഇവരോടൊക്കെ നമ്മൾ എന്താണ് പറയേണ്ടത്? ഇപ്പോൾ കൂലി എന്നൊരു രജനീകാന്ത് ചിത്രം പുറത്തു വരുന്നുണ്ട്. ആ സിനിമയിൽ രജനീകാന്തിനോടൊപ്പം തെലുങ്കിലെ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള നാഗാർജുന, അതുപോലെ കന്നഡത്തിലെ ഉപേന്ദ്ര, അങ്ങനെ ഒരു വലിയ താരനിര തന്നെ ആ സിനിമയിലുണ്ട്. ഇതൊരു മൾട്ടി സ്റ്റാർ സിനിമയാണോ? അതൊരു രജനീകാന്ത് ചിത്രമല്ലേ സുഹൃത്തുക്കളെ? mammootty യുടെ ഭ്രമയുഗം എന്ന സിനിമയിലെ നായകൻ ആരാണ്? അർജുൻ അശോകൻ എന്ന വ്യക്തിയാണ്. ആ വ്യക്തിയെ ചുറ്റിപ്പറ്റിയാണ് കഥകൾ പോകുന്നത്. അതിൽ വില്ലനായി വരുന്ന ആളാണ് mammootty. തീർച്ചയായും എനിക്ക് ആ സിനിമ ഒരു mammootty സിനിമ തന്നെയാണ്. തീർച്ചയായും അത് അങ്ങനെ തന്നെയാണ് അറിയപ്പെടേണ്ടത്. അതൊരു mammootty ചിത്രം തന്നെയാണ്. അപ്പോൾ ആ സിനിമയിലെ നായകൻ അർജുൻ അശോകൻ ആയതുകൊണ്ട് അതൊരു മൾട്ടി സ്റ്റാർ സിനിമയോ അല്ലെങ്കിൽ അർജുൻ അശോകന്റെ സിനിമയോ ആയി മാറുമോ? അതൊരു mammootty ചിത്രമാണ്. ഇപ്പോൾ ഇറങ്ങാൻ പോകുന്ന വിനായകനും mammootty യും ചേർന്ന് അഭിനയിക്കുന്ന ഒരു സിനിമ. ആ സിനിമയുടെ പരസ്യം തന്നെ വിനായകൻ mammootty മൂവി എന്നാണ്. പക്ഷെ നമ്മളാരെങ്കിലും അതൊരു വിനായകൻ mammootty ചിത്രമായി കരുതുമോ?
അതൊരു mammootty ചിത്രം തന്നെയാണ്. പക്ഷേ ഇത്തരം ആൾക്കാർ ഇതിനെ ഒരു mohanlal ചിത്രമാക്കി മാറ്റാതെ ഇതൊരു മൾട്ടി സ്റ്റാർ ചിത്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്നു. കാരണം റെക്കോർഡുകൾ മുഴുവൻ ഈ സിനിമയ്ക്ക് വന്നു ചേരുമെന്നറിയാം. അത് mohanlal ഇൻ്റെ സിനിമയ്ക്കാവുന്നത് ഇവർക്കൊട്ടും ദഹിക്കുന്നില്ല. തീർച്ചയായും ഇതൊരു prithviraj ചിത്രമാണ്, ഇതൊരു ടോവിനോ ചിത്രമാണ്, അതൊക്കെ ശരി തന്നെ. ഇതൊരു mohanlal ചിത്രമായി തന്നെയാണ് നമ്മൾ പറയേണ്ടത്. അതങ്ങനെ തന്നെയാണ് വേണ്ടതും. prithviraj ഉം അതുതന്നെയാണ് അവകാശപ്പെടുന്നത്. mohanlalempuraan എന്നാണ് സിനിമയുടെ പോസ്റ്ററിൽ തന്നെ എഴുതി വെച്ചിരിക്കുന്നത്. പിന്നെ ഇവർ പറയുന്ന മറ്റൊരു കാര്യം, ഇവർ സ്ഥിരമായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ് 6 വർഷമായിട്ട് ഒരു ഹിറ്റ് പോലും ഇല്ലാത്ത നടനാണ് mohanlal എന്ന്. ഇവരുടെ വീഡിയോയിൽ ഞാൻ കണ്ടതാണ്. അപ്പോൾ നേര് എന്നൊരു ചിത്രം ഈ അടുത്ത് വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആ സിനിമയുടെ കളക്ഷൻ എന്ന് പറയുന്നത് mammootty യുടെ ഏറ്റവും വലിയ കളക്ഷൻ്റെ ഒപ്പമാണ്. അതായത് mammootty യുടെ ഏറ്റവും വലിയ വിജയ ചിത്രത്തിൻ്റെ കളക്ഷനൊപ്പമാണ് mohanlal ഇൻ്റെ ഒരു കൊച്ചു ചിത്രമായ നേര് ഈ അടുത്ത് വിജയിച്ചത് എന്ന് പറയുമ്പോൾ അവർ പറയുന്ന കാര്യം എന്താണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, അത് ഞങ്ങൾ കൂട്ടില്ല, അത് mohanlal ചിത്രമല്ല, അതൊരു ജിത്തു ജോസഫ് ചിത്രമാണ് എന്നാണ് പറയുന്നത്. എന്തുവാടേ ഇത്? ഇച്ചിരി ഉളുപ്പ്, വിവരം, ബുദ്ധി. ഓ, ഇവരോടൊന്നും ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഒരു ബോധവും വിവരവുമില്ല എന്നാണ് എനിക്ക് മനസ്സിലായ ഒരു കാര്യം. ഇച്ചിരിയെങ്കിലും പറയുന്ന കാര്യത്തിൽ ഒരു ലോജിക്ക്, അതായത് mohanlal ഇൻ്റെ ഒരു സിനിമ വിജയിച്ചു കഴിഞ്ഞാൽ അത് ഞങ്ങൾ സമ്മതിക്കില്ല, അത് mohanlal ഇൻ്റെ സിനിമയല്ല. അപ്പോൾ ലൂസിഫർ വിജയിച്ചതോ അതും ഞങ്ങൾ സമ്മതിക്കില്ല, അത് prithviraj ഇൻ്റെ സിനിമ, അത് ഞങ്ങൾ സമ്മതിക്കില്ല, അത് mohanlal ഇൻ്റെ സിനിമയല്ല, അത് prithviraj ഇൻ്റെ സിനിമ. അപ്പോൾ പുലിമുരുകനോ, പുലിമുരുകൻ 100 കോടി നേടിയിട്ടില്ല, അതും ഞങ്ങൾ സമ്മതിക്കില്ല, ഒരു മനുഷ്യൻ പോലും കയറിയിട്ടില്ല, അന്ന് തോപ്പിൽ ജോപ്പനാണ് വിജയിച്ചത് എന്ന് പറയും. അതും mohanlal ഇൻ്റെ സിനിമയല്ല, അത് പുലിയുടെ സിനിമയാണ്, വൈശാഖിൻ്റെ സിനിമയാണ്. അപ്പോൾ ദൃശ്യം ജിത്തു ജോസഫിൻ്റെ സിനിമ, അത് ഞങ്ങൾ സമ്മതിക്കില്ല. ഇതാണ് ഇവരുടെ അവസ്ഥ. അപ്പോൾ ഇവരോട് ഇനി എന്ത് പറയാൻ? അവർ പറയുന്നത് ശരിയാണ്, ഓ സമ്മതിച്ചു മച്ചന്മാരെ, നിങ്ങൾ പറയുന്നത് കറക്റ്റ് എന്ന് പറഞ്ഞിരിക്കുക, അതേ വഴിയുള്ളൂ. നമ്മൾക്ക് നമ്മളുടെ കാര്യം നോക്കി അങ്ങ് പോവാം. Empuraan വലിയ രീതിയിൽ നമ്മൾക്ക് ആഘോഷമാക്കാം. ഗംഭീര സിനിമയായിട്ട് വന്നിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. സിനിമാ തിയേറ്ററുകളിൽ ഞെട്ടാൻ റെഡിയായിരുന്നോളൂ എന്നും അവർ പറഞ്ഞ് വെക്കുന്നുണ്ട്. പല ക്യാരക്ടറുകളും നമ്മൾ തിയേറ്ററിൽ എത്തുമ്പോഴായിരിക്കും നമ്മൾക്ക് അറിയാൻ സാധിക്കുക. അതായത് ഗംഭീരമായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് ഈ സിനിമയിലൂടെ നമ്മൾക്ക് കിട്ടും. മലയാള സിനിമ ഇതുവരെ കാണാത്ത ഒരു വമ്പൻ മാർക്കറ്റിംഗ് ആണ് ഇപ്പോൾ Empuraan വേണ്ടി അണിയറ പ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയമായിട്ട് Empuraan എന്ന സിനിമ മാറുമെന്ന് ഒരു തർക്കവുമില്ലാതെ പറയാം. ഇനി ഈ റെക്കോർഡുകളെല്ലാം മറികടക്കാൻ ഇതിലും വലിയൊരു സിനിമ വരേണ്ടി വരും. തീർച്ചയായും അത് L3 ആയിരിക്കും, അതായത് ലൂസിഫറിൻ്റെ മൂന്നാം ഭാഗം. എനിക്ക് തോന്നുന്നില്ല മറ്റൊരു സിനിമയ്ക്കും ഈ സിനിമയെ മറികടക്കാൻ സാധിക്കുമെന്ന്. അപ്പോൾ അത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ നമ്മുടെ ഈ ചാനൽ സബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.